Hello, welcome to Geojit Spotlight. ആദ്യം മാർക്കറ്റ് ഔട്ട്ലുക്ക് ചുരുക്കി ചില പോയിന്റുകളായിട്ട് പറയാം. നിഫ്റ്റി 2024 സെപ്റ്റംബറിലെ പീക്കിൽ നിന്ന് 16 ശതമാനത്തോളം കറക്റ്റ് ചെയ്തു. മിഡ് ക്യാപ് ഇൻഡെക്സ് 21 ശതമാനത്തോളവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് 25 ശതമാനത്തിലധികവും കറക്റ്റ് ചെയ്തു. Mid and small cap stocks കൂടുതലുള്ള പോർട്ട്ഫോളിയോകളിൽ വലിയ തകർച്ചയുണ്ടായിട്ടുണ്ട്. Many such portfolios are down 30%, 35%, 40%, even more. കോവിഡിന് ശേഷമുണ്ടായിട്ടുള്ള ബുൾ മാർക്കറ്റിൽ വിപണിയിലേക്ക് വന്ന പുതിയ നിക്ഷേപകരോട് ഒരു കാര്യം പറയാം. മാർക്കറ്റിൽ 10 ശതമാനത്തോളം കറക്ഷൻ, 10 ശതമാനത്തിലധികവും കറക്ഷൻ സാധാരണമാണ്. കഴിഞ്ഞ 25 വർഷങ്ങളിൽ 22 തവണ മാർക്കറ്റ് 10 ശതമാനത്തിലധികം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ നിക്ഷേപകർക്ക് ഇത് അറിയില്ല. അവരൊരു ഷാർപ്പ് Market correction അനുഭവിച്ചിട്ടില്ല. ബിഹേവിയറൽ ഫൈനാൻസ് എന്നൊരു പ്രധാന വിഷയമുണ്ട്. നിക്ഷേപകരുടെ സൈക്കോളജിയെ പറ്റിയുള്ളതാണ് ബിഹേവിയറൽ ഫൈനാൻസ്. ഇതിൽ റീസൻസി ബയസ് എന്നൊരു പക്ഷപാതത്തെ പറ്റി പറയുന്നുണ്ട്. അതായത് റീസെൻ്റ് ഇവൻറ്റ്സ്, അടുത്ത കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ നിക്ഷേപകരുടെ പെരുമാറ്റത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു, ദീർഘകാല ട്രെൻഡുകളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട്. ഉയർന്ന വാല്യുവേഷനിലും മാർക്കറ്റിനെ കുറിച്ച് അമിതമായ ശുഭാപ്തി വിശ്വാസം ഉണ്ടായതും പ്രത്യേകിച്ച് സ്മോൾ ക്യാപ് സ്റ്റോക്സിൽ വലിയ തോതിൽ ഉയർന്ന വാല്യുവേഷൻസിൽ നിക്ഷേപിച്ചതും അതുകൊണ്ടാണ്. ഇതേക്കുറിച്ച് പിന്നീട് ഒരിക്കൽ വിശദമായി പറയാം. ഇപ്പോൾ മാർക്കറ്റ് വാല്യുവേഷൻസ് ഫെയർ ആണ്, ലോങ് ടേം ആവറേജസിനൊപ്പമാണ്, പ്രത്യേകിച്ച് ലാർജ് ക്യാപ്സിൽ. It is important to remember that valuations are not yet cheap, they are fair. കൂടുതലായിട്ട് പറയാനുള്ള ഒരു കാര്യം, മാർക്കറ്റ്സ് ടെക്നിക്കലി ഓവർ സോൾഡ് ആണ്. ഓവർ സോൾഡ് സമയത്ത് മാർക്കറ്റിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ബൗൺസ് ബാക്ക് ഉണ്ടാവാം. ഇക്കോണമിയെ സംബന്ധിച്ചും കോർപ്പറേറ്റ് ഏർണിങ്സിനെ സംബന്ധിച്ചും പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. ഇന്ത്യയുടെ സൈക്ലിക്കൽ ഗ്രോത്ത് സ്ലോ ഡൗൺ അവസാനിച്ചു എന്ന് വേണം കരുതാൻ. Q3 GDP growth rate 6.2 ശതമാനമായി ഉയർന്നിട്ടുണ്ട്. Q4 growth rate 7 ശതമാനത്തിലധികമാവും. ഫൈനാൻഷ്യൽ ഇയർ 25-ൽ GDP growth rate 6.5 ശതമാനമാവാനാണ് സാധ്യത. കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്ത് ഈ വർഷം 7 ശതമാനമേ ഉണ്ടാകൂ. പക്ഷേ അടുത്ത വർഷം FY26-ൽ ഏർണിങ്സ് ഗ്രോത്തിൽ ഡബിൾ ഡിജിറ്റ് വളർച്ചയുണ്ടാകും. Inflation is under control. RBI is in a position to cut rates again in April. So domestic news is positive. എന്നാൽ എക്സ്റ്റേണൽ ന്യൂസ് പോസിറ്റീവ് അല്ല, പ്രതികൂലമാണ്. ട്രംപ് ടാരിഫ്സ് ഒരു വ്യാപാര യുദ്ധത്തിന് തന്നെ തിരികൊളുത്തിയിട്ടുണ്ട്. മെക്സിക്കോയുടെയും കാനഡയുടെയും മുകളിൽ ചുമത്തിയിട്ടുള്ള 25% തീരുവയ്ക്ക് ഈ രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ മേലും ടാരിഫ് ചുമത്തിയിട്ടുണ്ട്, റിട്ടാലിയേഷൻ. അതുപോലെ ചൈനയുടെ മേൽ അധികമായി ചുമത്തിയ 10% നികുതി, അപ്പം മൊത്തം 20% നികുതി. അതിന് ചൈനയും അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ മേൽ, ചില ഉൽപ്പന്നങ്ങളുടെ മേൽ ഉയർന്ന തീരുവ ചുമത്തിയിട്ടുണ്ട്. ഈ Trade war ഏത് രീതിയിൽ അവസാനിക്കും എന്ന് ഇപ്പോൾ പറയാനാവില്ല. അനിശ്ചിതത്വം ഏറെ കൂടുതലാണ്. വിപണിയിലെ ട്രേഡിംഗ് വോള്യൂം ഗണ്യമായി കുറഞ്ഞത് ഈ ഒരു അനിശ്ചിതത്വം കൊണ്ടാണ്. ട്രംപ് ടാരിഫ്സിനെ സംബന്ധിച്ചും അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഒരു പ്രത്യേക വീഡിയോ ചെയ്യുന്നുണ്ട് അടുത്ത് തന്നെ. അനിശ്ചിതത്വത്തിൻ്റെ ഈ ഘട്ടത്തിൽ മാർക്കറ്റിൽ സംഭവിക്കാവുന്ന ട്രെൻഡുകളെക്കുറിച്ച് ഒന്നും പറയാനാവില്ല. റിസ്ക് ആപ്പിറ്റൈറ്റ് ഉള്ള നിക്ഷേപകർക്ക് ലോങ് ടേം കാഴ്ചപ്പാടിൽ ഗുണമേന്മയുള്ള ഓഹരികൾ ലഭ്യമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. Nifty 500-ൽ ധാരാളം ഫെയർലി വാല്യൂഡ് സ്റ്റോക്സ് ഉണ്ട്. Nifty 500 എന്ന് പറയുമ്പോൾ ലാർജ് ക്യാപ്സും മിഡ് ക്യാപ്സും സ്മോൾ ക്യാപ്സും അടങ്ങിയതാണെന്ന് ഓർക്കുക. വെരി ഷോർട്ട് ടേം ട്രെൻഡിൽ എന്നാൽ ഡൊമസ്റ്റിക് കൺസംഷൻ ഓറിയൻറ്റഡ് സ്റ്റോക്സ് കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം നടത്താനാണ് സാധ്യത. അതുകൊണ്ട് ഡൊമസ്റ്റിക് കൺസംഷൻ ഓറിയൻറ്റഡ് സ്റ്റോക്സിന് കൂടുതൽ മുൻഗണന കൊടുക്കുക. അതായത് ഒരു വ്യാപാര യുദ്ധം കാര്യമായി ബാധിക്കാത്ത മേഖലകൾ. ഉദാഹരണത്തിന് domestic banking and financials, telecom, aviation തുടങ്ങിയവ. കൂടാതെ Mahindra and Mahindra, TVS Motors, Eicher Motors തുടങ്ങിയ ഓട്ടോ സ്റ്റോക്സിൻ്റെ Q3 റിസൾട്ട്സും മികച്ചതായിരുന്നു. Defence stocks are attractively valued now.